മനുഷ്യരിൽ ഭൂമിയിലും പരലോകത്തും എന്നും ശിക്ഷ അനുഭവിക്കുന്ന ചിലർ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നും അവൻ ശിക്ഷയിലാണ്. അവൻ ആരാണ്? അവൻ അസൂയക്കാരനാണ്. അസൂയക്കാരൻ എന്നും ശിക്ഷയിലാണ്. കാരണം മനുഷ്യന്റെ സുഖം എന്ന് പറയുന്നത് മനസ്സിന്റെ സുഖമാണ്. മനസ്സിന് സമാധാനമില്ലാതെ സൗഖ്യം അനുഭവിക്കാൻ കഴിയും. അസൂയക്കാരൻ എന്നും മനസ്സിന് പ്രയാസമുള്ളവനാണ്. കാരണം മറ്റൊരാൾക്ക് ലോകസത്താവായ പടച്ചവൻ സ്ഥാനമോ പണമോ ആരോഗ്യമോ അറിവോ സ്വാധീനമോ അങ്ങനെ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ അവന്റെ മനസ്സിൽ അവനിങ്ങനെ വിഷമിക്കുക. അയാൾക്കെന്തേ അത്ര സ്വാധീനം, അയാൾക്കെന്തേ ഇത്ര ജനങ്ങൾക്കിടയിൽ അംഗീകാരം, അയാൾക്കെന്തേ അങ്ങനെയൊന്നും. അപ്പൊ ഇവന്റെ മനസ്സ് എപ്പോഴും അവൻ ഏത് സമയത്തും അവൻ നരകിക്കാൻ, മനസ്സ് വിഷമിക്കാൻ, ഒരു സുഖം അവന്റെ മനസ്സിൽ ലഭിക്കുന്നില്ല. വേറെ ഒരാൾക്ക് എന്ത് ഗുണം കിട്ടുമ്പോഴും അവന്റെ മനസ്സ് വേദനിച്ചുകൊണ്ട് അവൻ മനസ്സ് അവന് സൗഖ്യത്തിന് പകരം അദാബ, ശിക്ഷയാണ്. മരിച്ചു കഴിഞ്ഞാലോ അവൻ അശദ്ദുൽ അദാബിലേക്കാണ്, ഏറ്റവും വലിയ അദാബിലേക്ക്. ഇന്ന് ലോകത്ത് കാണുന്ന ഏകദേശ പ്രശ്നങ്ങൾ, ഏകദേശ ഭിന്നിപ്പുകൾ, ഏകദേശ പ്രയാസങ്ങൾ, അതിന്റെ അടിസ്ഥാനപരമായ കാരണം അസൂയ.